B J P തെലങ്കാനയുടെ പ്രസിഡന്റായി എൻ രാമചന്ദ്രൻ റാവുവിനെ നിയമിച്ചു. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയുടെ പിൻഗാമിയായിട്ടാണ് പുതിയ നിയമനമെന്ന് bjp പ്രസ്താവനയിലൂടെ അറിയിച്ചു. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരവും സംഘടനാപരവുമായ അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ് പുതിയ നിയമനത്തിന് പിന്നിലെ ലക്ഷ്യമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പരിചയമുള്ള ആളെയാണ് അധ്യക്ഷനായി നിയമിക്കുന്നത് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. രാംചന്ദർ റാവു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിലെ വിദ്യാർത്ഥി നേതാവായിരുന്നു. ഒസ്മാനിയ സർവകലാശാലയിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ പ്രവർത്തിച്ചിരുന്നു. നക്സലൈറ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സർവകലാശാലയിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിലേറെ എ ബി വി പിയിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. നിയമ പഠനത്തിനും ബിരുദാനന്തര ബിരുദത്തിനും ഇടയിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായും സിറ്റി പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. അഭിഭാഷകനായും ഇദ്ദേഹം ജോലി ചെയ്തു വരികയാണ്. നിയമത്തിലും പൊതുജീവിതത്തിലുമാണ് രാമചന്ദർ റാവു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നമ്പള്ളി ക്രിമിനൽ കോടതി, ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി എന്നിവിടങ്ങളിൽ നിന്നാണ് കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഒരു മുതിർന്ന അഭിഭാഷകനായി നിയമിതനായി. സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ട്രൈബ്യൂണലുകൾ എന്നിവിടങ്ങളിലും പ്രവർത്തിച്ചു. അതേസമയം പാർട്ടി പ്രവർത്തകർക്കും സംഘടനയ്ക്കും നിയമ ഉപദേഷ്ടാവ് കൂടിയാണ് ഇദ്ദേഹം. B J Y M secretary, city unit vice president, legal സെല്ലിന്റെ സംസ്ഥാന കൺവീനർ, നാഷണൽ ലീഗൽ സെൽ അംഗം, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഔദ്യോഗിക പാർട്ടി വക്താവ് എന്നിങ്ങനെ bjpയുടെ വിവിധ സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ bjp പാർട്ടിയുടെ വേരുറപ്പിക്കുക എന്നതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം എന്ന് bjp വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പാർട്ടി പ്രസിഡന്റ് JPNANDAയ്ക്കും നിയമനവുമായി ബന്ധപ്പെട്ട bjp Telangana unit നന്ദി അറിയിച്ചു.